നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമ്മത്തിന് ഗുണപാഠത്തിന് വേണ്ടി പറഞ്ഞു കൊടുത്ത ഒരു ചരിത്രമാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഖബറിന്റെ അദാബ് അത് യാഥാർത്ഥ്യമാണ്, ഹക്കാണ്, വാസ്തവമാണ്. മുഅ്മിനീങ്ങൾക്ക് ഖബറിൽ സുഖകരമായിരിക്കും. ഖബറിലേക്ക് കൊണ്ടുവയ്ക്കപ്പെടുമ്പോൾ തന്നെ ഖബർ അവനോട് പറയുമെന്നാണ്, ഓ സന്തോഷം, ഞാൻ ആഗ്രഹിച്ചിരുന്ന ഒരാളുടെ വരവ്, നിന്റെ വരവും പ്രതീക്ഷിച്ച് ഞാനിവിടെ ഇരിക്കുകയായിരുന്നു. നീ എൻ്റെ മുകളിലൂടെ നടക്കുമ്പോ നീ എൻ്റെ മുകളിലൂടെ നടക്കുമ്പോ ഞാൻ ആഗ്രഹിക്കും നീ ഇന്ന് വന്നിരുന്നെങ്കിൽ, നീ ഇന്ന് വന്നിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കും. ഇന്ന് നീ എൻ്റെ അടുക്കൽ വന്നു, ഇന്ന് നിനക്കെൻ്റെ സമീപനം കാണാം, നോക്കിക്കോ ഞാൻ നിന്നോട് ചെയ്യാൻ പോകുന്നത് എന്തൊക്കെയാണെന്ന് നീ നോക്കിക്കോ. ഖബർ ഉടനെ വിശാലമാക്കപ്പെടും. ഹദീസിൽ കാണാം, ഖബർ ഉടൻ തന്നെ വിശാലമാകും. കണ്ണെത്താ ദൂരത്തിൽ നോക്കിയാൽ കാണാൻ കഴിയില്ല, അത്ര ദൂരത്തിൽ. നമുക്കത് മനസ്സിലാവൂല, നമ്മുടെ മുമ്പിൽ ഇടുങ്ങിയ ഖബറാണ്. പക്ഷെ അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, കണ്ണെത്താ ദൂരത്തിൽ അതങ്ങോട്ട് വിശാലമാക്കപ്പെടും. അപ്പോൾ തന്നെ അവന് സമാധാനമായി. ചുറ്റുഭാഗത്തും അവന്റെ നിസ്കാരം, നോമ്പ്, സക്കാത്ത്, സദഖ, ഹജ്ജ്, ഉംറ, തിലാവത്ത്, ദിക്ർ, ഇതൊക്കെ അവന്റെ പരിസരത്ത് അവനെ സംരക്ഷിക്കാൻ അള്ളാഹ് ചുമതലപ്പെടുത്തിയിരിക്കുന്ന അവന്റെ പരിസരത്ത്. അപ്പോൾ തന്നെ അവന് സന്തോഷമായി. എന്നിട്ടോ അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞു, സ്വർഗത്തിൽ നിന്നും ഒരു ചാനൽ അവന്റെ ഖബറിലേക്ക്, ഗുദുവം വഅശിയ എന്നാണ് ഖുർആനുള്ളത്. ഗുദുവം വഅശിയ, രാവിലെയും വൈകുന്നേരവും അവന്റെ ഖബറിലേക്ക് സ്വർഗത്തിന്റെ ഒരു ചാനൽ വെച്ച് കൊടുക്കും. ആ ഇതാ ഇതാണ് നിനക്ക് പോകാനുള്ള സ്ഥലം, നിനക്ക് പോകാനുള്ള സ്ഥലം ഇതാ. രാവിലെയും വൈകുന്നേരവും സ്വർഗവും സ്വർഗത്തിന്റെ അനുഭൂതികളും സ്വർഗത്തിൽ ഇങ്ങനെ സ്വർഗ ഹൗറാനുകൾ ഇവനെ പ്രതീക്ഷിച്ചിരിക്കുന്നതുമൊക്കെ രാവിലെയും വൈകിട്ടും ഇവന്റെ മുമ്പിൽ പ്രദർശിപ്പിക്കപ്പെടും. ഗുദുവം വഅശിയ. അപ്പോൾ തന്നെ അവൻ ആനന്ദമായി, സന്തോഷമായി. ഖബറിൽ കിടക്കുന്നത് നേരം പോക്കായി. നമ്മൾ ദുആ ചെയ്യാറുള്ള അല്ലാഹുമ്മ ആനിസ് വഹ്ശതഹു, അല്ലാഹുമ്മ ആനിസ് വഹ്ശതഹു, പടച്ചവനെ തന്നെ കിടക്കുകയാണ് എൻ്റെ ഉപ്പ, തന്നെ ആരുമില്ല. ആനിസ്, നീ ഒരു നേരം പോക്ക് കൊടുക്കണേ പടച്ചവനെ, അതാ അതിന്റെ അർത്ഥം. ആനിസ് വഹ്ശതഹു, നേരം പോക്ക് കൊടുക്കണേ, ആ ഏകാന്തത മാറ്റി കൊടുക്കണേ പടച്ചവനെ എന്നാ അതിന്റെ അർത്ഥം. അപ്പൊ ഈ സ്വർഗത്തിന്റെ കാഴ്ചകളൊക്കെ അള്ളാഹു കാണിച്ചു കൊടുത്ത് ആ ഏകാന്തത അള്ളാഹു തല മാറ്റിക്കൊടുക്കും. എന്നിട്ട് സ്വർഗവാസികളായ നല്ല മനുഷ്യരെ ഖബറിലേക്ക് വെക്കുമ്പോൾ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് തന്നെ ഒരു വിളിയാളം ഉണ്ടാകുമെന്നാണ്, മലക്കുകൾ വിളിച്ചു പറയപ്പെടുമെന്നാണ്. അഫരിശൂഹു മിനൽ ജന്ന വഅൽബിസൂഹു ലിബാസം ഫിൽ ജന്ന മിനൽ ജന്ന. സ്വർഗത്തിൽ നിന്നുള്ള വിരിപ്പ് ആ മണ്ണിൽ അവന് വിരിച്ചു കൊടുക്കണം. സ്വർഗത്തിൽ നിന്നുള്ള വിരിപ്പ് ആ മണ്ണിൽ അവന് വിരിച്ചു കൊടുക്കണം. അവൻ